സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് തണ്ണിത്തോട്ടിലുള്ള മേടപ്പാറ എന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു കിണറ്റിൽ മ്ലാവല്ലേ ചേട്ടാ, വലുതാണോ? ഒരു മ്ലാവ് കിണറ്റിൽ കിടപ്പുണ്ട്. നമുക്ക് ആ കാഴ്ചയിലേക്ക് പോകാം. ഇത് ഉപയോഗമില്ലാതെ കിടന്ന കിണറാണോ അതോ ഉപയോഗിക്കുന്നതാണോ?
ഇവര് വെള്ളം പിടിക്കുന്ന അത് ഓസിട്ടേക്കുവാ.
ആണോ ആണോ?
രാവിലെ ആ വെള്ളം കലങ്ങി വന്നപ്പോ നോക്കിയതാ.
ആ, രാവിലെ പൈപ്പ് തുറന്നപ്പം കലങ്ങിയ വെള്ളം വന്ന ചേട്ടാ.
ആ,
അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വന്നില്ലയോ?
അങ്ങനെയാണ് നോക്കിയത്. നോക്കിയപ്പോൾ സംഭവം ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്.
ആഹാ, ഇതിങ്ങനെയുള്ള കിണറല്ലേ?
ഉം.
ആ, ഇത് വലിയൊരു അത്യാവശ്യം വലിയൊരു മുളവാണല്ലേ ഇത്.
ഉം. ഉം. അവിടെ
അല്ലേ,
വെള്ളം അതുപോലെ തന്നെയാണ്. വെള്ളം അതുപോലെ തന്നെ എത്രയും വെള്ളം വലിച്ചു വിട്ടത്.
വെള്ളം പുറത്ത് വിട്ടായിരുന്നോ?
ഉം.
ആ, തുറന്നു വിട്ടു.
തുറന്ന് വിട്ടില്ലേ? നേരത്തെ ഇതിലും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നോ?
ഉം. ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഇതുപോലെ നേരത്തെ ഉണ്ടായിട്ടുണ്ടോ? ആദ്യമായിട്ടുള്ള സംഭവമാണോ?
നേരത്തെ ഇതിനു മുമ്പായിട്ടൊരു
കേഴയാടിയായിരുന്നു.
കേഴ ചെറുതല്ലേ?
ഉം.
ആ
പിന്നെ അന്ന് അതിനെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോയി.
ആ ഹാ ഹാ ഹാ. അതെത്ര നാളായി കാണും?
ഇത് എത്ര മാസമാണ്?
നാല് ദിവസമായിരുന്നു.
ആര്?
നാല് മാസമായിട്ടുള്ളൂ അല്ലേ?
ഇതിൻ്റെ മുകളിൽ വേറെ എന്തെങ്കിലും ഒരു അടപ്പ് പോലോ കമ്പ് പോലോ ഒന്നും വെക്കാനുള്ള സംവിധാനങ്ങളൊന്നും പറ്റത്തില്ലായിരിക്കും അല്ലേ?
ഏ ഓ ഇത് വേറെ ഒരാളുടെ വസ്തു
എന്തെങ്കിലും അടപ്പ് പോലെ
ധാരാളം വസ്തുവാണത്.
വസ്തു
ആണോ?
ഇവർ താഴത്തുകാരാണ് വെള്ളം എടുക്കുന്നത്.
വെള്ളം പൈതാണ്ട് ഈ ഓസിട്ടേക്കുന്നു.
വേണ്ട, ഈ ഓസ് ടൈമുണ്ടോ, ഇങ്ങനെ ഓസ് വഴി വെള്ളം എടുക്കും.
ആ ഹാ ഹാ ഹാ. ഓ,
ഇന്ന് രാവിലെ വെള്ളം കലങ്ങി ചെന്നപ്പോ വന്ന് നോക്കിയപ്പോ
ആ
അപ്പോൾ ചേട്ടൻ്റെ പുരയിടം അല്ലിത്?
ഇല്ല ഇല്ല, എൻ്റെ ഒന്നുമല്ല, നമ്മ
അല്ലല്ല, ഞങ്ങളുടെ ഒന്നും അല്ല,
ഓ ഓ ഓ ആ ഹാ ഹാ.
നമുക്കുള്ളൊന്നുമല്ല ഇത്.
ഇത് വേറൊരാളുടെ പുരയിടത്തിൽ നിന്ന് വെള്ളം എടുക്കാൻ ഇങ്ങനെ ഒരു
ആ
ആ ആ
സൗകര്യം അല്ലേ?
ഓസിട്ടേക്കുന്നു.
ഓസ് ഇട്ടേക്കുന്നു.
ഓ, അങ്ങനെ. അപ്പോൾ ചേട്ടന് കിണറില്ലേ?
എന്താ അവർക്കവിടെ ഇല്ല.
കിണറില്ലേ?
അത് പൈപ്പ് ലൈനിലാണ്
ആ അവർക്ക് പൈപ്പില്ല,
പൈപ്പ് ലൈനേ ഉള്ളൂ.
വാട്ടർ.
ഇത് കുടിവെള്ളത്തിന് എടുക്കുന്നതാണ്, കുടിവെള്ളത്തിന് എടുക്കുന്നത്.
പൈപ്പ് തന്നെ. ഏ ആ
ആ,
ഇതിന്റെ അപ്പുറം മൊത്തം പ്ലാന്റേഷനാണ്, പ്ലാന്റേഷനാണ്.
ആണോ?
അവിടെ പ്ലാന്റേഷനും
അതിന്റെ ആ
ഉം.
മൊത്തവും കാടുമൊക്കെയാണ്.
അപ്പുറത്തെ സൈഡ് മൊത്തം പ്ലാന്റേഷനാണ്.
ഉം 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 ഉം. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു കിണറല്ലേ?
ആ ഇത്
അത് തേകി കാടുമൊക്കെ പറിച്ച് എല്ലാം കുടിക്കാൻ വേണ്ടി എടുക്കുന്നു.
കവിയവർ മൊത്തം കാടൊക്കെ ഇതൊക്കെ ഇടുന്നത്, നെറ്റ് മൊത്തമായിട്ട് ഇട്ടിട്ടുള്ളത്.
ഉം ഉം. ഉം ഉം ഉം. ഉം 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 ഉം.
അങ്ങനെയാണ്.
പൈപ്പിൽ ആ മെയിനായിട്ട് തന്നെ
പൈപ്പിൽ നിന്ന് വെള്ളം വന്നില്ലല്ലേ? ഇതാ മെയിനായിട്ട് ഉപയോഗിക്കുന്നല്ലേ?
പൈപ്പിലങ്ങനെ ഇല്ലല്ലോ, വല്ലപ്പോഴേ ഉള്ളത് എൻ്റെ വെള്ളം.
വല്ലപ്പോഴൊക്കെ ഉള്ളൂ, മാസത്തിൽ ഒരു തവണ.
ഉം ഉം ഉം.
ഇതിന്റെ ടാങ്ക് ഒന്ന് ഇവിടെ ഇരിപ്പുണ്ട്, ഒന്ന് ഇതെല്ലാം ഏഴാം തലേന്ന് വരും, ഇതേ വീട്ടിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ഇത് മൊത്തം. പിന്നെ എല്ലാവരുടെയും പറമ്പുകളിൽ ഓരോ ടാങ്ക്, മേടപ്പാറയിലേക്കുള്ളത് എൻ്റെ അപ്പുറത്താണ്, അവിടെ ഒരു ടാങ്ക്. അപ്പോൾ അവിടുന്ന് ഏഴാം തലേന്ന് അടിക്കുന്ന വെള്ളം ഇതിൽ കയറ്റും, ഇതിൽ ഇതിൽ കയറ്റും. എന്നിട്ട് ഇവിടുന്നുള്ള തുറന്നു വിടുന്നു. വീണ സമയത്ത് അവിടെയൊക്കെ ഇടിച്ച് താഴോട്ട് പോയതാ.
ഉം ഉം ഉം. ഇപ്പം ഇതിൻ്റെ ഓണർമാർ സ്ഥലത്തില്ലേ ഇപ്പം?
ഇതിൻ്റെ വീട്ടിൻ്റെ അവിടെ മരിച്ചുപോയി. പക്ഷേ ഇനി ഭാര്യ ഭാര്യയ്ക്ക് വയ്യ കിടക്കുകയാണ് ഇതിൻ്റെ അവിടെ.
ആഹാ ആഹാ
പിന്നെ മോളുണ്ട്, മോളെവിടെയാണെന്ന് അറിഞ്ഞൂടാ.
ആ ആഹാ.
ഇത് മേളില് മൊത്തവും കാടായി കിടന്നു, മൊത്തവും.
ആണല്ലേ?
ഇതാണ് ഈ ലൊക്കേഷൻ കംപ്ലീറ്റ് ഇതാണ്, കാടാണ്
ആണല്ലേ?
ഈ പുരയുടെ ഇത്രയേ ഉള്ളൂ.
കാടല്ലേ? അതായത് ഈ ജനവാസ മേഖലയിൽ ഇങ്ങനെ പിന്നെ
മൊത്തം കംപ്ലീറ്റ് കാടാണ്.
ഇവിടെ നേരത്തെ ഇവര്
കൃഷിയും ചെയ്യാതെ ഒന്നും ചെയ്യാതെ കാട് പിടിച്ച് പ്ലാന്റേഷനോ?
ആ അതെ, അതുകൊണ്ട് ആ
ആ, ആണല്ലേ?
പ്ലാന്റേഷൻ, ഇത് മേളിൽ കഴിഞ്ഞ പ്ലാന്റേഷനാ.
ആ ആ ആ.
ഇത് ഒരാളുടെ പുരയുടെ, അതിന്റെ മേൽവശത്ത് വേറെ ആൾക്കാർ.
ആണല്ലേ?
ഇത് നേരത്തെ ഒരു പഴയ വീടായിരുന്നു ഇത്, അവർ താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം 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 ഉം.
അതെല്ലാം പൊളിച്ചതാണ്.
ആ, അതിൻ്റെ കിണറായിരിക്കും ഇതല്ലേ?
അതിന്റെ കിണറാണ്, ഇതിന്റെ
ആ അതിൻ്റെതാണ്.
ആ.
കിണറാണിത്. അവരിപ്പോ ഇവിടുന്നൊക്കെ പോയി, പുള്ളിക്കാരൻ മരിക്കുകയൊക്കെ ചെയ്തു.
ഉം ഉം ഉം.
ഇപ്പൊ എവിടൊക്കെയാ നമുക്കറിയാം.
ഓ ഓ.
മൂടിയില്ലാത്ത കിണറുകൾ ഒരുപാട് അടുത്ത് വന്ന് ഒരുപാട് മൃഗങ്ങളിങ്ങനെ വീഴുന്നുണ്ട്.
മൃഗങ്ങൾ ചാടുന്നുണ്ടോ?
പന്നി വീഴുന്നുണ്ട്, ആന വരെ വീഴുന്നുണ്ട്, ആന വീഴുന്നുണ്ട്. ഇന്നാളിലൊക്കെ എവിടെ എറണാകുളം സൈഡിലല്ലയോ, അവിടെ ഏതോ ഒരു സൈഡിലല്ലേ വലിയ ആനയൊക്കെ വീണല്ലോ.
ആ
ആ തൃശ്ശൂർ വീണു. പിന്നെ വേറൊരു കിണറ്റിൽ വീണു, ഒരു കൊല്ലു കൊമ്പൻ കിണറ്റിൽ നിന്ന് വീണിട്ട് കൊക്കി. അതേത് സ്ഥലമാണെന്ന് ഓർക്കുന്നില്ലേ. ഈ മൂടിയില്ലാത്ത കിണറ്റിലെല്ലാം ഇന്നാളെ ഏത് സ്ഥലമാണെന്ന് ഓർക്കുന്നത്. ഇന്നാളെ ഒരു പന്നി അവിടെ ഒരു കിണറ്റിൽ വീണു.
ഞാൻ പിന്നെ അതാ അവരോട് പറഞ്ഞു, ഈ സൈഡൊന്ന് കെട്ടിയിട്ട് മണ്ടയ്ക്ക് നെറ്റ് വല്ലതും ഇടാൻ പറഞ്ഞു.
പിന്നെ ഇതൊന്നും ഒരു ഗ്രില്ല് പോലെ, ആ അല്ലെങ്കിൽ ഒരു ഗ്രില്ല് ഗ്രില്ലിട്ടാൽ മതി.
അര മീറ്റർ ഉയരത്തിൽ.
എന്തായാലും ഒരു ചെറിയ ഗ്രില്ല്. ഇപ്പം തന്നെ ഇപ്പം നാല് മാസം മുന്നേ ഒരു മ്ലാവ് വീണ്, ഏ മ്ലാവല്ല എന്തോ കേഴ കേഴ വീണ്, ഇത് വീണു, ഇനിയും വീഴും, ഇനിയും വീഴും.
ഉം.
ആൾ താമസമില്ലല്ലോ ഈ സൈഡിലൊന്നും.
ആ
അവിടെ നിന്നൊക്കെ പ്ലാന്റേഷനൊക്കെ ഇറങ്ങി വരുന്ന മൃഗങ്ങളൊക്കെ അല്ലേ ഇത്.
ഇത് ഇരുട്ടത്തൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ഇത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ വരുമ്പോൾ അങ്ങ് നമ്മളായാലും ചാടി പോകുന്നതാ, അങ്ങനെ അബദ്ധം പറ്റി വീഴുന്നു.
നമ്മളതിന് ചാടി പോകുന്നു.
അത് നോക്കി ഇരിക്കുന്നുണ്ടോ, മേപ്പോട്ട് നോക്കി നിൽക്കുകയോ, അത്
ഉം. അത് ഒരു ഇത് ഇട്ടിരിക്കണേ.
ആ നിക്ക്, ഞാൻ കൂട്ടുകാരനെ വിളിക്കട്ടെ, കയറി വരുമായിരിക്കും.
എന്തോ ചെയ്യണമെന്നറിയാൻ നോക്കി നിൽക്കുകയോ, കഷ്ടം,
ഉം. പേടിച്ചിരിക്കണം കേട്ടോ സാറേ.
പേടിച്ച് നിൽക്കുവോ, എന്തോ ചെയ്യാൻ.
ഉം.
കാട് പിടിച്ച് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഇങ്ങനെ മൂടിയില്ലാത്ത ഒരുപാട് കിണറുകളുണ്ട്. ആ കിണറുകളിൽ ആന വരെ വീഴുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇത്തരം സംഭവങ്ങളൊക്കെ. ഇതുപോലുള്ള മൂടിയില്ലാത്ത ഒരുപാട് കിണറ്റിൽ ഇതുപോലുള്ള വന്യമൃഗങ്ങൾ വീഴാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും വെച്ച് ഒരു തടിയോ എന്തെങ്കിലും വെച്ച് ഒന്ന് മറിച്ചിടുന്നത് നല്ലതായിരിക്കും. ഒരു മനുഷ്യൻ തന്നെ അറിയാതെ വന്ന് ആ കിണറ്റിൽ വീണ് കഴിഞ്ഞാൽ അതൊരു അപകടമാണ്. ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അതിന് എന്തെങ്കിലും ഒരു മറ, എന്തെങ്കിലും ഒരു കമ്പി വേലിയോ എന്തെങ്കിലും ഒരു പരിധി വരെ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കും. ആർ ആർ ടി ടീം എത്തിയിട്ടുണ്ട് മ്ലാവിനെ എടുക്കാനായിട്ട്. കാണാം കേട്ടോ.
അവൻ നോക്കി നിന്നോ.
അപ്പോൾ
ഹലോ, ശ്രദ്ധിക്കണം.
ഇത് അവരെ വീട്ടുകാർ അവരങ്ങോട്ടിട്ട് ഇത് ഉണക്കിനൊക്കെ ആയിട്ട് വെള്ളം.
കല്ലടിയില്ലേ?
കണ്ട എല്ലാരും കണ്ട മാറി.
അത് നമുക്ക് കേട്ടാൻ നോക്കാം. അങ്ങനെ ഇറങ്ങത്തില്ല. അത് പിടിച്ചോ. ഇറങ്ങി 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 ഇറങ്ങിയോ സാറേ?
ആ ചാടി കയറുമെന്ന് നോക്കാം.
മറ്റേ വലടിയിലെ
താത്ത് താത്ത് പോട്ടെ പോട്ടെ
ഇനി അത് കൊമ്പ് അതിന്റെ മടക്കി കഴിഞ്ഞാൽ പാടാം. ഈ സൈഡ്
കൊമ്പ് കൊമ്പ് മാറുമ്പോഴേ അങ്ങോട്ടിട്. നീ തുടഞ്ഞു തുടങ്ങിക്കോടാ.
കൊമ്പ് കേടാ. വെള്ളം മിക്കവാറും കീറും.
മനു മോനെ.
ആ ആ കൊമ്പ്
ഇതങ്ങോട്ട് അങ്ങോട്ട് മാറും.
കൊമ്പ് ഇങ്ങോട്ട് മാറുമ്പോഴേ ബാക്കി കൂടെ അങ്ങ് ഇട്ടാ മതി. ആ
അത് കുഴപ്പമില്ല.
ഇതാ, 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 നീയല്ലേ ഞാൻ പറഞ്ഞില്ലേ കൊമ്പടക്കുന്നു കൊമ്പടക്കുന്നു കൊമ്പടക്കും കണ്ടോ?
പൊക്കി പൊക്കിയിട്ട്
ഞാൻ പറഞ്ഞില്ലേ? ഇട്ട് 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 ഉടക്കിയോ? ഇല്ല.
ഇല്ല,
ഉടക്കിയിട്ടൊന്നുമില്ല.
അത് തിരിയുമ്പോഴേ തല ഇവിടെ വരുമ്പം ആ
ആ സൈഡ് അങ്ങോട്ട് പിടിച്ചടാ. അങ്ങ് അങ്ങോട്ട് പിടിച്ചേ. ഞാൻ അങ്ങോട്ട് പിടിച്ചടാ. അങ്ങോട്ട് പിടിച്ചേ. അങ്ങോട്ടേ. ഇട്ട് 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 ആ ഇട്ട് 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 ഇട്ട്. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ അത് പൊക്കി, അതിങ്ങോട്ട് പൊക്കി.
അത് മതി.
ആ അവിടെ കിടക്കട്ടെ കിടക്കട്ടെ കിടക്കട്ടെ.
ആ ഇല്ല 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 ഇല്ല.
അതാ അതാ
ആളെ പണി കഴിഞ്ഞാൽ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇപ്പുറത്തോ? നീ ഇപ്പുറത്തോ? എടാ നീ ഇപ്പുറത്തോ? ആ മതി, അത് മതി. മനു വിട്ടാ.
അങ്ങനെ അങ്ങോട്ട് പൊക്കി.
അത് അത് വിട്ടേ, അത് വിട്ടേ സാറേ. അത് തുറക്ക് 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 തുറക്ക്.
അല്ല, അത് വിട്ടു.
ആ അത് ഉടക്കി ഇല്ല കൊമ്പ്.
ഉടക്കിട്ടില്ല.
അല്ല, ഈ ആ അവിടെ നിന്നുള്ള പച്ച ഇതല്ലേ?
അവരെ കയറാൻ പാടുള്ളൂ.
അതൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ കിടക്ക് കിടക്ക് അങ്ങനെ കിടക്ക് അങ്ങനെ കിടക്ക്
താത്തി വിട്ടിരുന്നാ മതി.
അങ്ങനെ കിടക്ക് അങ്ങനെ കിടക്ക്.
അയച്ചു വിട്ടു. തുറന്നു പിടിയത്.
തുറ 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 തുറ. ആ അങ്ങോട്ട് അങ്ങോട്ട് പോകും.
മഞ്ഞ മഞ്ഞ മഞ്ഞ
മനുവിൻ്റെ മനുവിനെ കൊടുത്താ മനുവിനെ.
ആ ശരി.
ആ തുറക്കത്
തുറന്നുവിടെ.
തുറക്കല്ലേ.
തുറക്ക്.
അത് അടിക്ക്.
തുറ. ആ ആ അങ്ങനെ കിടക്ക് അങ്ങനെ കിടക്ക് അങ്ങനെ കിടക്ക് അങ്ങനെ കിടക്ക് അങ്ങനെ കിടക്ക്.
ആ അങ്ങനെ അങ്ങനെ കേട്ടെ, ഇങ്ങനെ കേട്ടെ, ഇങ്ങനെ കേട്ടെ.
അവിടെ പിടിച്ച് അങ്ങോട്ട് അടയി അടയി. അവിടെ ആരെങ്കിലും കൈ കൊടുക്കും. നീ അത് കുറച്ചുകൂടെ താത്തി, കുറച്ച് പുറകി തട്ടെ.
അനുവിനെ കൊടുക്കും.
ആ കമ്പിയുടെ അവിടെ വെച്ച് കുത്തി താത്തി നോക്കി. ആ ആ അത് ആ തന്നെ അതിനാട്ടെ. ആ ആ അതിനില്ല, ശരീരത്തിൽ മുട്ടുന്നു.
താഴുന്നുണ്ടോ?
ആ പോട്ടെ.
ഇല്ല ഇല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല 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 ഇല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല ഇല്ല. താക്ക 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 താക്കടാ.
വലിച്ചു പിടിയ.
ആ നീ താക്കടാ, നീ താക്കടാ, നീ താക്കടാ, നീ താക്കടാ.
എടാ നീ അല്ല, ഉള്ളിലല്ലേ കിടക്കണ ഇപ്പൊ?
ആണോ?
ആ നീ വലിച്ച്.
നീ വലിച്ച് വലിച്ച്.
അതാ പറഞ്ഞത്.
ആ വലി, ഉള്ളിലല്ലേ?
ആ ഇല്ല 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 കമ്പനി ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് ആ അജ്മൽ കയറെടുക്കണം, അല്ലെങ്കിൽ
വരും വരും വരും
അവിടെ പ്രത്യക്ഷന്റെ അവിടെ ആരെങ്കിലും
അല്ലെങ്കിൽ അജ്മൽ
ഒരു
പിടിക്കണം.
അപ്പുറത്തൂടെ കയറെടുക്കണം.
മിനിറ്റ്. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ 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 ഓക്കെ.
ആ ഓക്കെ ഓക്കെ.
ആ
ഇനി പൊക്ക് പൊക്ക് പൊക്ക്. ആയോ?
ആ ഓക്കെ ആ ഓക്കെ ആ
ഓക്കെ, വലി വലി. നിക്കേ നിക്കേ.
എല്ലാരും പൊക്ക്.
അതിങ്ങാടാ അതിങ്ങാടാ അതിങ്ങാടാ.
ആ അടയ്ക്ക അടയ്ക്ക അടയ്ക്കാനല്ലേ?
ആ അടയ്ക്കാനാ.
അടയ്ക്കാൻ അടയോ?
അടയ്ക്കാൻ അടയ്ക്കോ?
അവിടെ അവിടെ കെട്ട് വലിക്കാം, കെട്ടി വലിക്കണം, കെട്ടി വലിക്കണം. ബാക്കിലോട്ട് കെട്ട്. അവിടെ പുറകെ കെട്ടണം, താഴെ കെട്ടണം, താഴെ കെട്ടണം.
നീളമുണ്ടോ? ഇങ്ങോട്ട് താ.
അങ്ങനെ പുറകെ മരത്തിലോട്ട് ചുറ്റി പിടി. ശിബു.
ആ അതെ, ചെയ്തോ. ആ അവിടെ ആ ആ
ആ ആ
ആ
ആ ആ
അങ്ങനെ ആ അങ്ങനെ.
ഒന്നൂടെ.
ഏ ആ
ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
പോടെ പോടെ.
അവിടെ ചുറ്റി പിടി സാറേ.
അവിടെ ആ പ്രത്യക്ഷ വലിച്ചു കൊടുത്താൽ മതി, പുള്ളി ടൈറ്റ് ചെയ്താൽ മതി.
ആ അവിടെ പോടെ പോടെ. ആ അവിടെ ആ
ആ ആ ആ ആ എല്ലാരും കൂടെ പറഞ്ഞു, ഒരുപോലെ പറഞ്ഞു പിടിക്കുന്നു.
ഒന്നൂടെ. ആ ഒരുമിച്ച് ഒരുമിച്ച് പിടി.
ആ ആ ഏ ആ ആ ഏ ഏ ഏ ആ
ഇവിടെ ഇവിടെ
വരടാ ഇങ്ങോട്ടൊന്ന്.
ഈ കയർ കുറച്ചുകൂടെ നീളത്തിലോട്ട് കഴിഞ്ഞാലേ ദൂരത്തിൽ നിന്ന് വലിക്കാൻ പറ്റും.
ചുമ്മാ എന്തോ നോക്കി നിൽക്കുക. ആ ആ ആ
ആ ഇതാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇല്ല.
ഇങ്ങോട്ട് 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 അങ്ങോട്ട് മൂക്ക്.
അത് പോകണം ഇനി. ഇത് അത്
ആ അവിടെ ഇടി പിടി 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 പിടി.
ആ
ഷിബു കൂടെ വാ.
വിടല്ല.
അതിങ്ങനെ ഇരിക്കണോണ്ട് അനങ്ങാതിരിക്കും.
താഴെ പോലെ താഴെ പോലെ
അതുപോലെ
പിടിച്ചോടെ. എന്നാ ഇനി ഇവിടുന്ന് പിടിച്ച് അങ്ങോട്ട് കൊടുക്കും.
നിക്ക, അപ്പൊ അതൊക്കെ ഇങ്ങനെ പൊക്കി തന്നെ കൊണ്ടോ.
മണ്ട.
അടയട്ടെ അടയട്ടെ, പോരട്ടെ പോരട്ടെ.
പോട്ടെ.
ആ അടാ വലിയ അടയോ അടയോ?
അടയോ അടയാൻ പാടാ.
വലിച്ചേ, ഇത് വലിച്ചടച്ചേ.
അങ്ങ് മേളിൽ കൊടുത്താലോ?
മേളിൽ കൊടുത്താലോ?
അത് മേളിൽ കൊടുക്ക്. ആ സാറിന്റെ കയറങ്ങ് മേളിൽ കൊടുക്ക്. അല്ല സാറേ, ആ കയറങ്ങ് മേളിൽ കൊടുക്ക്.
ഇത് വെച്ച് അങ്ങോട്ട് പോകാനാ.
മേളിലിടാ ചാപ്പില്ലേ?
ഈ കയറ് വരുന്നില്ല.
ഇവിടെ ഇവിടെ ഒരാൾ
ആ രണ്ട് കയറ്. അല്ല, ഈ ഈ രണ്ട് കയറ്, ഈ രണ്ട് കയറ്.
ആ, ഇത് വലിക്കാം.
ആ ആ
ആ നീല നീല വലിക്കാം, ആ നീലാണ് വലിക്കുന്നത്.
ആ വലിച്ചു വിടാം, അവിടുന്ന് പിടിച്ച് വിട്ടോ.
ആ കയറിലോട്ട് ഈ കയർ കേട്ടോ.
അവിടുന്ന് മാറിയിക്കാൻ പറഞ്ഞു. അവിടെ അവിടെ ഉള്ളവർക്ക്.
മാറവേ മാറവേ ഞങ്ങള് പെണ്ണുങ്ങള്
എങ്ങോട്ടാ എങ്ങോട്ട് ഓടുന്നു പറയുന്നത്?
കഥ പടച്ചോ, പെരക്കകത്ത് കയറി കഥ പടച്ചോ.
പറ്റില്ലപ്പം.
ആ കമ്പിയിലിടാൻ പറ്റുമല്ലോ, കമ്പിയിലെ.
ഈ നീല പിടിക്കണേ. ആ ആ ആ നിങ്ങൾ പറഞ്ഞാ മതി, ഞങ്ങൾ ഇവിടെ കൈ ഒന്ന് അയച്ചു വെച്ചിരിക്കുക.
ഇല്ല മറിയ.
ആ നീല വലിച്ചൊന്ന് മുറുക്ക.
ഈ കയറ് വലിച്ചു കൊടുക്കാം. വാ, എല്ലാവരും കൂടെ വാ.
ആ ഇന്നോ. ആ ലാമ്പേ. ആ ഇന്നോ ലാമ്പേ. ഏഴ്.
ആ
എല്ലാരും കൂടെ വാ.
വലി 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 വലി.
ആ ഇന്നോ. ഏഴോ.
കയറ് മുറുക്കണം, അങ്ങനെ മുറുക്കരുത്, കയറ് മുറുക്കണം. ഇല്ല, പെട്ടെന്ന് എടുക്ക്. ആ, പെട്ടെന്ന് തടിയെ മുറുക്കിക്കോ. ഇല്ലേ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോണേ.
ആ ഇന്നോ.
വലി വലി.
ഇന്നോ സാറേ പിടിച്ചേ. ഏലോ.
ആ പോട്ടെ.
ഏലോ.
ആ എന്നാ വാ, ഒരാൾ ഇങ്ങോട്ട് വാ.
സൈറ്റൊന്ന് പിടിച്ചേ. ആ കേറട്ടെ അങ്ങോട്ട്.
ആ ഇത് പിടിച്ചു വിട്ടോ. ആ ഇതാ. ആ ആ ആ ആ ആ
ആ വന്നേ വന്നേ. നേരെ മുറുക്ക്. ആ ഇന്നാ സാറേ പിടിച്ചോ. ആ ഇന്നാ ഒന്നൂടെ പിടി.
സാറേ ആ കാറോടൊന്ന് ചാറ്റിയ തരേ.
ആ സാറേ ഒന്ന് പിടിച്ചേ.
ആ, ഇത് പിടിച്ചേ.
ആ ഇന്നോ.
ആ ആ ആ വരട്ടെ. ആ ആ
ഏലോ.
മുറുക്ക മുറുക്ക മുറുക്ക.
ഏലോ.
ആ
അത് ഇനി അതേ പിടിക്കാം, അതേ പിടിക്കാം. കെട്ടി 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 നിക്ക്. ഒറ്റ മിനിറ്റ്.
ആ ആ പിടിച്ചോ, പിടി.
ഒരുമിച്ച് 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 പിടി. ആ ഇന്നാ സാറേ പിടിച്ചോ. ആ ഇതാ.
ആ പിടി.
ഏലോ.
ആ
എന്നാ പിടി.
ആ
ആ ഇന്നാ പിടിച്ചേ. ഏലോ.
ആ
ആ ഇന്നാ. ഏലോ.
പറഞ്ഞ അവലെ ഇത് വലിക്കാം.
ആ നിക്കോ.
അവര് പരിപാടി കഴിയട്ടെ, ഇത് വലിക്കാം.
എല്ലാരും കൂടെ ഒന്ന് പിടിക്കാമെങ്കിൽ
എന്നാ എല്ലാരും കൂടെ പിടിച്ചേ.
എന്നാ ഒന്ന് എല്ലാവരും ഒന്ന് ഉത്സാഹിച്ചേ.
ഈ രണ്ട് കയറ് പിടിച്ചാൽ മതി.
ആ ഇന്നാ പിടിച്ചേ ഒന്ന് സാറേ. ആ സാറേ ഒന്ന് പിടിച്ചേ. ആ ഇന്നാ. ഏലോ. ഏലോ.
ആ, വലിച്ചോ. അവിടെ പൊങ്ങുന്ന അവിടെ പൊങ്ങുന്നില്ല. അവ- അത്
ആ ഇന്നാ.
അതെല്ലാം പൊക്ക, അതെല്ലാം പൊക്കണേ.
ഇന്നാ. ഇന്നാ ചേച്ചി. ഏലോ. ഏലോ. ഏലോ.
ആ പൊക്കടാ മോനെ.
ആ ഇന്നോ. ആ ഇന്നോ. പിടി. ആ ഏഴ്. ഇല്ല. ചേച്ചി മുറുക്കി പിടിച്ചോ. മുറുക്ക മുറുക്ക.
ആ, മുറ- ആ, പിടിച്ചോ.
ആ ഇന്നോ.
ആ
ഏലോ.
അങ്ങോട്ട് വലിച്ചു കയറ്റേ. ഈ കയറ് വെറുതെ പിടിച്ച് ആ കേറാസുമ്പോ കേറുമ്പോ ലൂസാ.
എടാ എടാ താഴോട്ട് ഇറങ്ങുവാടാ, കിട്ടത്തില്ലേ?
കയറോട് അതോട് ഇങ്ങോട്ട് ഞാൻ കയറുന്ന ഇങ്ങോട്ട് ഞാൻ പറഞ്ഞു.
ആ കയറ് എല്ലാരും കൂടെ കൂടി ആ കയറൊന്ന് പിടിച്ചാ, നീലക്കയറ് അതൊന്നും ടൈറ്റി. ടൈറ്റി. നീല പൊങ്ങട്ടെ.
ഈ നീല വലി, ഈ നീല, ആ നീല വലി.
ആ ഇതിനാളില്ല, ഇതിനാളില്ല.
നിങ്ങൾ ഇനി അങ്ങോട്ട് ഇവിടെ നിൽക്കണ്ട, അങ്ങോട്ട് നിൽക്കില്ല.
ഒന്ന് പിടിച്ചേ, നിങ്ങളൊന്ന് പിടിച്ചത് വരും.
ആ എന്നോ ആ പിടിച്ചോ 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 പിടിച്ചോ.
പിടി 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 പിടിച്ചോ പിടിച്ചോ.
ആരും പിടിച്ചില്ല. ആ
ആ പിടിച്ചോ മോനെ. ആ പിടി. പൊക്കിക്കോ. ആ ആ മഞ്ഞക്കാരോട്, ആ മഞ്ഞക്കാരോട് അതൂടെ ടൈറ്റി.
കൊണ്ടേ കെട്ടിയ വേഗം.
പെട്ടെന്ന് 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 കൊണ്ടോ കൊണ്ടോ കൊണ്ടോ
കയറ് വിട്, ഇങ്ങോട്ട് വാ. വിട്, വിട്, വാ, കയറ് കൊണ്ടോ കൊണ്ടോ കൊണ്ടോ
കൊണ്ടോ കൊണ്ടോ.
ആ വലിക്ക്, വലിച്ചു കെട്ടിയ അത്രേ ഉള്ളൂ.
അടിവശം അടിവശം ഇളകിയാ കേട്ടോ, ശ്രദ്ധിച്ചോണേ. അടിവശം ഇച്ചിരി ഇളകിയാ കേട്ടോ, ശ്രദ്ധിച്ചോണേ. കല്ല് കല്ല് പോയതാ, പിടിച്ചോണേ.
ആ പിടി, വാ അങ്ങോട്ട് വാ.
നിങ്ങളൊന്നും ഇറക്കി തരാം ഞങ്ങൾ.
പിടി. ആ ആ പോടാ.
അതെ സാറേ, ഞാൻ പറയാം സാറേ.
ഒന്നൂടെ.
ഇവിടെ പിടിച്ചിട്ട് വലിയ കാര്യമില്ല, അവിടെ കിടക്കട്ടെ.
പറഞ്ഞു പിടി, പറഞ്ഞു പിടി. വലിച്ചോ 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 വലിച്ചോ.
വലി, നീല മഞ്ഞൊക്കെ വലി.
ഏതായാലും ഒക്കെ അങ്ങ് വലി.
അനങ്ങി കിട്ടുമ്പോഴത്തേനൊന്ന് വലിക്കണേ.
വിടല്ലേ,
ഇനി വിടല്ലേ.
വിടല്ലേ.
എങ്ങനെയാ, എന്താ ചേച്ചി?
ഇനി അങ്ങോട്ട് മറിച്ച് വെച്ചാ മതി.
അങ്ങോട്ട് കയറണോ? ഇനി അത് കാല് കുത്താൻ സ്ഥലമാവും.
അവലെ
ആ, പിടി. വലിച്ചു കയറ്റണം ഇനി. ആ ആ
ഒന്നൂടെ.
അത് കയറി യാതൊരു ലൂസ് ചെയ്യല്ലേ നിങ്ങള്? മേലെ കയറിയിട്ടാ ലൂസ് ചെയ്യാവൂ.
ആ പിടിച്ചേ. ഇവിടെ പിടിയല്ല.
ഓടത്തില്ല.
ആ കയറ് യാതൊരു ലൂസ് ചെയ്യല്ലേ. വലിക്ക, ഒന്നുകൂടെ വലിച്ചോ വലിച്ചോ.
ആരെ വിടടാ ജോബി.
ഇല്ല ഇല്ല.
കയറ് വിടല്ലേ, കയറ് വിടല്ലേ.
ആ കയറ് വിടല്ലേ. വീണ്ടും പോകരുത്, വീണ്ടും പോകരുത് കന്റി.
കൊമ്പ് കൊമ്പ് അല്ല, കൊമ്പുടക്കി കവിച്ചെടുക്കും.
പോകും പോകും. ഇവിടെ ഇങ്ങോട്ട് ഈ കയറ്, ഈ കയറ് പിടിച്ച് പിടി.
അതിങ്ങോട്ട്, അതിങ്ങോട്ട്, അതിങ്ങോട്ട്. അജ്മലെ, അജ്മലെ, ആ കയറടിച്ചിട്ട്
സാറേ, കയറ് അങ്ങോട്ട് കൊണ്ടുപോ.
എടാ അവിടെ അവിടെ കെട്ടറാ, എല്ലാരും കെട്ടറാ, കെട്ട് കെട്ട, എല്ലാരും കെട്ടാ, അവിടെ കിടക്കട്ടെ സാധനം.
ഇല്ല ഇല്ല.
കെട്ടിക്കോ കെട്ടിക്കോ,
ആ കൊമ്പിലുള്ള അഴിച്ചു കൊടു.
കൊമ്പിലടിച്ചാ പോയി.
സുഹൃത്തുക്കളെ കണ്ടില്ലയോ, ഒരു പൊട്ടക്കിണറ്റിൽ നിന്ന് ഒരു മ്ലാവിനെ പിടിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ കണ്ടില്ലയോ? ഈ ഒരു കിണറ്റിൽ നാല് മാസം മുന്നേ ഒരു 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 മ്ലാവ്, മ്ലാവല്ല കേഴ വീണ് അന്ന് ഇതിനകത്ത് കിടന്നാന്നാ പറഞ്ഞത്. അന്ന് ഇത് എടുത്തതിന് ശേഷം അന്നും ഇത് മൂടിയില്ല. വീണ്ടും നാല് മാസത്തിന് ശേഷം ഒരു കേഴയും കൂടെ വേണ്ടി എന്ത് പാടുപെട്ട അതിനെ പുറത്തെടുക്കുന്നത് കണ്ടില്ലേ? ഓ, എത്ര പാടുപെട്ട്, എത്ര റിസ്കോടാണ് എടുക്കുന്നത് നോക്ക്. എങ്ങോട്ട് ചാടുമെന്നറിയത്തില്ല. എന്തായാലും ഒരു
മരത്തിന് പറയുന്നാ മതി.
ചേട്ടാ ചേ മാറിയിക്കേ, ചാടി വന്നതിൻ്റെ എടുക്കും. ആടാ മാറി മാറി
ആ പോടാ പോ, പോന്നില്ലയോ?
എങ്ങോട്ട് ചാടുമെന്നറിയത്തില്ല. മാ മാറിയിക്കണേ മാറിയിക്കണേ, എങ്ങോട്ടൊക്കെയാ പോ
എടാ അങ്ങോട്ട് പോടാ.
ഓയ് വരുന്നേ, മാറിക്കോ മാറിക്കോ.
മാറിക്കോ.
ഓയ് വിടരോ വിടരോ. പോട്ടെ പോട്ടെ. ആ അതിലെയാ വരുന്നത്,
വാ, ആടെ പോന്നു ആടെ പോന്നു.
ഇതിലഞ്ഞു പോരും. അതിന്റെ വഴി അതിലേ അതിലെയാ വരുന്നത്.
വലയൊക്കെ കീറിപ്പോയി. എന്നാലും കുഴപ്പമില്ല, എല്ലാവർക്കും ഒന്നും പറ്റിയില്ലല്ലോ. സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ ഒരു മ്ലാവിനെ വലിച്ചു കയറ്റുന്ന രംഗങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എത്ര എത്ര പാടുപെട്ടാണ് ആൾക്കാർ അതിനെ വലിച്ചു കയറ്റിയത്. ഇതുപോലുള്ള കിണർ, പക്ഷേ ഇതുപോലുള്ള കിണറ്റുകൾ ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കുക. തന്നെ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കണ്ടില്ലേ? എത്ര പാടുപെട്ട് നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും കൂടെ എത്ര പാടുപെട്ടാണ് അതിനെ പുറത്തിറക്കിയത്. അവിടെ അങ്ങോട്ട് പോയി കേട്ടോ, അങ്ങോട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇതിന് ഇതുപോലുള്ള കിണറുകളിൽ, മൂടിയില്ലാത്ത കിണറുകളിൽ പന്നിയും പിന്നെ മ്ലാവും ആന വരെ വീണ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ പിന്നെ പറമ്പുകളിലൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നല്ലൊരു മൂന്നാല് തടി ഇട്ടാലും മതി. ഒരു നാലഞ്ച് തടി എൻ്റെ മുകളിൽ എടുത്തിട്ടാലും ഇതൊന്ന് എന്താ പറയുക, ഒരു ഒന്ന് ഒന്ന് ഒരടപ്പ് പോലെ ആവും. അപ്പോൾ ഇതുപോലുള്ള കിണറുകൾ പറമ്പിലുള്ളവർ കഴിവതും അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. കാരണം ഇതൊക്കെ ഒറ്റപ്പെട്ട ജനവാസ മേഖലകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊക്കെ ഒരാൾ വീണ് കിടന്നു പോലും ആരും അറിയത്തില്ല. അതുകൊണ്ട് ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കിണറുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നെറ്റോ അല്ലെങ്കിൽ നെറ്റിടാനോ സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ഒരു മൂന്നാല് തടി മുറിച്ചിട്ടാലും മതി. മൂന്നാല് തടി മുറിച്ച് ഇട്ടാലും അത് അങ്ങനെ ക്ലോസ് ആയിട്ട് കിടന്നോളും. അങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നടന്ന സംഭവങ്ങൾ. എത്ര നേരം പണിപ്പെട്ടാണ് അതിനെ പുറത്തെടുത്തത്. എന്തായാലും ആർക്കൊന്നും സംഭവിച്ചില്ല.
കാരണം ഇത് കയറി വന്നു കഴിഞ്ഞാൽ എങ്ങോട്ട് ഓടുമെന്ന് അറിയത്തില്ല. എന്താ വളരെ വിദഗ്ധമായിട്ട് തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും കൂടെ ചേർന്ന് അതിനെ ഇപ്പോൾ അതിനെ രക്ഷിച്ചിട്ടുണ്ട്. അതിന് എല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട്. ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു സംഭവം. അപ്പോൾ എല്ലാവരും മ്ലാവിനെയൊക്കെ രക്ഷിച്ചതിന് ശേഷം എല്ലാവരും താഴോട്ട് പോവുകയാണ്. ഒരു വലിയ ദൗത്യം. അപ്പോൾ ഇത് ഇവിടുത്തെ രണ്ടാമത്തെ സംഭവമാണ്. ആദ്യം ഒരു കേഴ വീണു, അതിനുശേഷം ഇപ്പോൾ ഒരു മ്ലാവ്. എത്രയും പെട്ടെന്ന് എൻ്റെ മുകളിൽ എന്തെങ്കിലും അടപ്പോ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അടുത്ത ഒരു എന്തെങ്കിലും സംഭവം കൂടെ വീഴുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും വീഴാതിരിക്കട്ടെ. എനിക്ക് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും നടപടികൾ ചെയ്യാൻ ശ്രദ്ധിക്കുക.